നമസ്കാരം. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചാർജ് എടുത്തതിന് ശേഷം നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയെ ഏത് വിധേനയും കരപറ്റിക്കുക, അതായത് ലാഭത്തിൽ ഓടിക്കാൻ സാധിച്ചില്ലെങ്കിലും നഷ്ടം നികത്തുന്ന തരത്തിൽ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുക, കെ എസ് ആർ ടി സിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തോടു കൂടി മന്ത്രി ചില പ്ലാനും പദ്ധതികളും നടപ്പിൽ വരുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതിനിടയിൽ ഒരു കാരണവശാലും മന്ത്രിയുടെ പുതിയ പുതിയ പദ്ധതികളും പ്ലാനുകളും നടപ്പിൽ വരുത്താൻ സമ്മതിക്കില്ല. ഒരു കാരണവശാലും കെ എസ് ആർ ടി സിയെ നഷ്ടത്തിൽ നിന്ന് കരകയറ്റുവാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഭരണപക്ഷ തൊഴിലാളി സംഘടനയായ സി ഐ ടി യുവിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിലെ പതിനാറ് K S R T C ജീവനക്കാർ പണിമുടക്കിയതിനാൽ, അവർ ധർണയ്ക്ക് പോയതിനാൽ എട്ട് സർവീസുകളാണ് കരുനാഗപ്പള്ളിയിൽ നിന്നും നിർത്തലാക്കിയത്. അതായത് എട്ട് ട്രിപ്പുകളാണ് കരുനാഗപ്പള്ളി ഡിപ്പോയിൽ നിന്നും മുടങ്ങിയത്. ഒരു ലക്ഷത്തിലധികം രൂപയാണ് ഈ ദിവസം ഡിപ്പോയ്ക്കുണ്ടായത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത, ഏറെ വിചിത്രമായ വസ്തുത. കെ എസ് ആർ ടി സിയെ ഏത് വിധേനയും കരകയറ്റണം എന്ന ലക്ഷ്യത്തോടു കൂടി മന്ത്രി വിവിധ പ്ലാനും പദ്ധതികളുമായി മുന്നിട്ടിറങ്ങുമ്പോൾ ഒരു വിധത്തിലും ഞങ്ങൾ അതിന് സമ്മതിക്കില്ല. മന്ത്രിയുടെ വാക്കിന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഭരണപക്ഷ ട്രേഡ് യൂണിയനായ സി ഐ ടി യു അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡീസൽ അടിക്കാൻ പോലും കാശില്ലാത്ത കെ എസ് ആർ ടി സിയിൽ ഒരു ദിവസം ഒരു ലക്ഷം രൂപയുടെ നഷ്ടം പറ്റുക എന്ന് പറഞ്ഞാൽ, അതും ഒരു ഡിപ്പോയിൽ ഒരു ലക്ഷം രൂപയുടെ നഷ്ടം പറ്റുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു കോടി രൂപയുടെ മൂല്യം ഉണ്ട് എന്ന് തന്നെയാണ് മറ്റു തൊഴിലാളി സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കെ എസ് ആർ ടിയെ സംബന്ധിച്ചിടത്തോളം നൂറ് രൂപ വരെ ഇപ്പോൾ വിലപ്പെട്ട തുക തന്നെയാണ്. നൂറ് രൂപയുടെ ചോർച്ചയുണ്ടായി കഴിഞ്ഞാൽ അത് മാസാമാസം കിട്ടുന്ന ശമ്പളത്തെ ബാധിക്കും. ഇപ്പോൾ തന്നെ ശമ്പളം നാല് മാസത്തിലൊരിക്കലാണ് കെ എസ് ആർ ടി സിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഘട്ടം ഘട്ടമായിട്ടെങ്കിലും ശമ്പളം കൊടുക്കണം എന്നുള്ളതാണ് ഉത്തരവ്. അത് ഏറെ ആശ്വാസകരം തന്നെയാണ് എന്നാണ് മന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഒന്നാം തീയതി തന്നെ എല്ലാവർക്കും ശമ്പളം കൊടുക്കുവാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കും, പുതിയ ഭരണ പരിഷ്കാരങ്ങൾ അതിനുവേണ്ടി നടപ്പിലാക്കും എന്ന് തന്നെയാണ് ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് തന്റെ ചില ഭരണപരിഷ്കാര പദ്ധതികൾ രൂപം കൊടുക്കും, മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് മന്ത്രിസഭയിൽ ഇത് വച്ച് പാസാക്കി എടുക്കാൻ തന്നെയാണ് ഉദ്ദേശം എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. അതിനിടയിലാണ് ഇതുപോലെ നിരുത്തരവാദിത്തപരമായ രീതിയിൽ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്ന് പറഞ്ഞതുപോലെ ദീപസ്തംഭം മഹാശ്ചര്യം എനിക്കും കിട്ടണ പണം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ K S R T C ജീവനക്കാരുടെ രീതി. ഏത് തരത്തിലായാലും വേണ്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. കെ എസ് ആർ ടി സിക്ക് ട്രിപ്പ് മുടങ്ങുകയോ വരുമാനം കുറയുകയോ ഇല്ലാതിരിക്കുകയോ ഇതൊന്നും ഞങ്ങളുടെ വിഷയമല്ല എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഭരണപക്ഷ ട്രേഡ് യൂണിയനായ സി ഐ ടി യുവിന്റെ നിലപാട്.
പതിനാറ് പേരാണ് കരുനാഗപ്പള്ളി ഡിപ്പോയിൽ നിന്നും കഴിഞ്ഞ ദിവസം ധർണയ്ക്ക് വേണ്ടി പോയത്. ഇതിന് കെ എസ് ആർ ടി സിയുടെ സംസ്ഥാനതല യൂണിയൻ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ പങ്കെടുത്തിരുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. അപ്പോൾ ഭരണപക്ഷത്തുള്ള ആളുകൾ തന്നെയാണ് കെ എസ് ആർ ടി സിയെ നശിപ്പിക്കുവാൻ വേണ്ടി ഇത്തരത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നുള്ള കാഴ്ചയാണ് ഏറെ എടുത്തു പറയേണ്ടത്. ഇതിനെതിരെ പ്രതിപക്ഷ സംഘടനകൾ എല്ലാവരും തന്നെ അണിനിരന്നിട്ടുണ്ട്. ഏത് വിധേനയും കെ എസ് ആർ ടി സിയെ കരകയറ്റുക, നഷ്ടത്തിൽ നിന്ന് കരകയറ്റി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുക, കെ എസ് ആർ ടി സിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, ഇതിന് യൂണിയൻകാരടക്കം എല്ലാവരും എന്നോട് സഹകരിക്കണം എന്ന് മന്ത്രി പറഞ്ഞതിന്റെ പത്ത് ദിവസം കഴിയുന്നതിന് മുൻപാണ് മന്ത്രിയുടെ വാക്കിന് പുല്ലുവില, അല്ലെങ്കിൽ മന്ത്രിയുടെ വാക്ക് കാറ്റിൽ പറത്തിക്കൊണ്ട് കെ എസ് ആർ ടി സിയിലെ കരുനാഗപ്പള്ളി ഡിപ്പോയിലെ പതിനാറ് പേർ ധർണയ്ക്ക് പോയിരിക്കുന്നത്, മന്ത്രിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പെരുമാറിയിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ പ്രസ്ഥാനം നന്നാവുക എന്ന് തന്നെയാണ് ബഹുജനങ്ങളും ഇപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. ജീവനക്കാരുടെ ക്ഷാമം മൂലം പലയിടങ്ങളിലും ഇപ്പോൾ ട്രിപ്പുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കെ എസ് ആർ ടി സിയുടെ മാനേജ്മെന്റ് തലത്തിൽ നിന്നുള്ള വിവരങ്ങൾ. ആ സംഭവം നിലവിൽ നിൽക്കുമ്പോൾ തന്നെയാണ് മതിയായ ജീവനക്കാരില്ലാത്തതിന്റെ പേരിൽ ട്രിപ്പുകൾ മുടങ്ങുന്നു, പല സ്ഥലത്തും പുതിയ ട്രിപ്പുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇത്തരം ഗുരുതരമായ ചില പ്രശ്നങ്ങൾ നിലവിലിരിക്കുമ്പോൾ തന്നെയാണ് നിലവിലുള്ള ട്രിപ്പുകൾ ക്യാൻസൽ ചെയ്തുകൊണ്ട് ജീവനക്കാർ യാതൊരു തരത്തിലുമുള്ള തത്വദീക്ഷയില്ലാതെ അവരുടെ യൂണിയൻ പ്രവർത്തനത്തിന് വേണ്ടി, അവരുടെ യൂണിയന്റെ ധർണയ്ക്ക് വേണ്ടി പോയിരിക്കുന്നത്. ഇതിന് K S R T C യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടി പങ്കെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അതിന്റെ ഗൗരവ സ്വഭാവം എത്രത്തോളം ഉണ്ടെന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാകും എന്ന് ഊഹിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ട്രേഡ് യൂണിയനുകൾ തന്നെയാണ് ഇത്തരത്തിൽ കാര്യഗൗരവമില്ലാതെ പെരുമാറുന്നത് എന്ന് പറയുമ്പോഴാണ് ഇതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് പിടികിട്ടുക. ഏത് വിധേനയും നഷ്ടത്തിൽ നിന്ന് കരകയറ്റുവാൻ വേണ്ടി മന്ത്രിയും മറ്റു കുറച്ചാളുകളും ശ്രമിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഒത്താശയോടുകൂടി തന്നെ കെ എസ് ആർ ടി സിയെ ലാഭത്തിൽ ഓടിക്കാൻ സാധിച്ചില്ലെങ്കിലും ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുന്ന രീതിയിൽ മറ്റുള്ള കടബാധ്യതകളെല്ലാം പടിപടിയായി കുറച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ഗതാഗത വകുപ്പ് മന്ത്രി ശ്രമിക്കുമ്പോഴാണ് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ തലയ്ക്ക് കൂടത്തിന് അടിച്ചതുപോലെ തന്നെയുള്ള ഒരു പ്രവൃത്തി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മന്ത്രിയല്ല ആര് തന്നെ പറഞ്ഞാലും ഞങ്ങളുടെ നിയമം ഞങ്ങൾ തീരുമാനിക്കുന്നതാണ് എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇപ്പോൾ സി I T U ജീവനക്കാരുടെ പ്രവൃത്തി. കൃത്യമായി പണി ചെയ്തു കഴിഞ്ഞാൽ, കാര്യഗൗരവത്തോടു കൂടി ആലോചിച്ച് കൃത്യമായി പണി ചെയ്താൽ ഒന്നാം തീയതി തന്നെ ശമ്പളം വാങ്ങിക്കാം എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ നേരത്തെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. K S R T C ജീവനക്കാർക്കുള്ള ഒരു മുന്നറിയിപ്പായി തന്നെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. കെ എസ് ആർ ടി സിയുടെ ഇപ്പോഴത്തെ കടബാധ്യതകളും ആസ്തി ബാധ്യതകളുമെല്ലാം ഒരു തുറന്ന കത്ത് മുഖേന ജീവനക്കാരുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ തന്നെയാണ് കെ ബി ഗണേഷ് കുമാറിന്റെ പദ്ധതി. അദ്ദേഹം അത് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത് തന്നെയാണ്. പക്ഷേ കെ ബി ഗണേഷ് കുമാർ ഇങ്ങനെ ജീവനക്കാർക്ക് തുറന്ന കത്ത് എഴുതുന്നതിന് മുമ്പ് തന്നെയാണ് മന്ത്രിക്ക് മുമ്പിൽ ഞങ്ങളുടെ പരിപാടികളും പദ്ധതികളും ഇങ്ങനെയാണ് എന്ന് തുറന്നു കാണിച്ചുകൊണ്ട് മന്ത്രിയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ സി ഐ ടി യൂണിയൻകാർ അവരുടെ യൂണിയൻ പ്രവർത്തനത്തിന് വേണ്ടി പോയിരിക്കുന്നത്. അതുമൂലം ട്രിപ്പ് മുടങ്ങിയിരിക്കുന്നു. ഒരു ലക്ഷത്തിലധികം രൂപ കരുനാഗപ്പള്ളി ഡിപ്പോയ്ക്ക് ഒരു ദിവസം നഷ്ടമുണ്ടായിരിക്കുന്നു.
K S R T C എപ്പോഴും നഷ്ടത്തിൽ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് എപ്പോഴും ഏത് കാലത്തും വിലപിക്കുന്ന യൂണിയനുകളിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന യൂണിയൻ തന്നെയാണ് C I T U union. ഈ സർക്കാരിന്റെ കാലത്ത് കെടുകാര്യസ്ഥത കൊണ്ട് തന്നെയാണ് K S R T C ഇത്തരം ഒരു രൂപത്തിലേക്ക് മാറിയിരിക്കുന്നത്, കുത്തഴിഞ്ഞ പ്രസ്ഥാനമായി മാറിപ്പോയത് എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തുള്ള പല യൂണിയനുകളും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും കാലാകാലങ്ങളായി നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയെ ഏത് വിധേനയും ഒന്ന് നേരെയാക്കാൻ മന്ത്രി ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിൽ മന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഭരണപക്ഷത്തിന് തന്നെ യൂണിയനുകൾ ഇത്തരത്തിൽ പെരുമാറുന്നത്. ഇത് ആശാവഹമല്ല, ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. മന്ത്രി ഇക്കാര്യത്തിൽ ഏത് തരത്തിലുള്ള ഇടപെടലുകൾ നടത്തും എന്നുള്ളത് ഇതുവരെയും വെളിവായിട്ടില്ല. മന്ത്രി ആർക്കെതിരെയും നോട്ടീസോ അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടില്ല. എന്നാൽ കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ കൃത്യമായി അദ്ദേഹം ഇതിനെതിരെ കടുത്ത നടപടികൾ തന്നെ സ്വീകരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തോടടുത്ത രാഷ്ട്രീയ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. തന്റെ വകുപ്പിൽ ഒരു കാരണവശാലും പണിയെടുക്കാതെ ശമ്പളം മേടിക്കാമെന്ന് ആരും ധരിക്കണ്ട എന്ന് അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് എത്തിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും മേലനങ്ങാതെ പണിയെടുക്കാതെ ഇരുന്ന് ശമ്പളം മേടിക്കാമെന്ന് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ലീവ് എടുത്ത് വീട്ടിൽ പോയിരുന്നോളൂ എന്ന് തന്നെയാണ് മന്ത്രി ആദ്യമേ തന്നെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത്. എന്നാൽ മന്ത്രി അങ്ങനെ പറഞ്ഞതിന് തൊട്ടു പുറകെ തന്നെയാണ് ഇതുപോലുള്ള പ്രവൃത്തികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആരെന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഞങ്ങൾ പണിയെടുക്കില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ശമ്പളം കിട്ടണം, ഞങ്ങൾ ഈ പ്രസ്ഥാനത്തെ കുഴിച്ചു മൂടി നാശോന്മുഖമാക്കും, അല്ലെങ്കിൽ നശി അല്ലെങ്കിൽ നശിപ്പിച്ച് നാറാണക്കല്ല് പറിക്കും എന്ന തരത്തിൽ തന്നെയാണ് പല യൂണിയനുകളുടെയും പ്രവർത്തനം. ഇത് തന്നെയാണ് ബോധ്യപ്പെടുത്തുന്നത്. എന്തായാലും ഇതിനുമേൽ മന്ത്രിയുടെ കടുത്ത നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ അറിയപ്പെടുന്ന കാര്യങ്ങൾ. മന്ത്രി ഇക്കാര്യത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ മന്ത്രിയുടെ പ്രതികരണവും നടപടികളും ഉടനെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് മന്ത്രിയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇത്തരത്തിലാണ് പെരുമാറുന്നതെങ്കിൽ ഇനി ഒരു കാലത്തും K S R T C K B Ganesh Kumar എന്നല്ല, ഇനി സാക്ഷാൽ സർവേശ്വരൻ തന്നെ നേരിട്ട് ഇറങ്ങി വന്നാലും ഒരു കാരണവശാലും K S R T C കരകയറ്റാൻ പറ്റില്ല, ഞങ്ങളതിന് സമ്മതിക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഭരണപക്ഷ യൂണിയനുകളിൽപ്പെട്ട ആളുകൾ പെരുമാറിയിരിക്കുന്നത് എന്നാണ്. എന്തായാലും ഇത് വളരെ കടുത്ത കൈയായി പോയി എന്ന് തന്നെയാണ് പ്രതിപക്ഷ സംഘടനയിലുള്ള യൂണിയനുകളും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വരും കാലങ്ങളിൽ ഇതിനെതിരെ മന്ത്രി ഏത് തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളും എന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങൾ. എന്തായാലും കടുത്ത നടപടി തന്നെ വേണം. ഇത്തരത്തിൽ പെരുമാറുന്ന ആളുകളെ കെ എസ് ആർ ടി സിയിൽ വച്ചുകൊണ്ടിരിക്കരുത്. കേരളത്തിലെ ഏറ്റവും നല്ല പൊതുഗതാഗത സംവിധാനമായി കെ എസ് ആർ ടി സിയെ മാറ്റും എന്ന് പറഞ്ഞ മന്ത്രിക്ക് എല്ലാവിധ പിന്തുണയുമായി ഇപ്പോൾ ജനങ്ങൾ അണിനിരക്കുന്ന കാഴ്ചയാണ് നമ്മളുടെ കമന്റ് ബോക്സിൽ മറ്റും വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റും ഇപ്പോൾ നിരവധി കമന്റുകളാണ് മന്ത്രിക്ക് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള യൂണിയൻ നേതാക്കൾ ഒരു കാരണവശാലും കെ എസ് ആർ ടി സിയിൽ വച്ചു പൊറുപ്പിക്കരുത് എന്ന് തന്നെയാണ് അത്തരം കമന്റുകളിൽ രേഖപ്പെടുത്തുന്നത്. മന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് അത്തരം കമന്റുകൾ വരുന്നത്. മന്ത്രി സധൈര്യം മുന്നോട്ട് പോകുക, ഞങ്ങളുടെ പിന്തുണയുണ്ട്. കെ എസ് ആർ ടി സിയെ ഏത് വിധത്തിലും രക്ഷിച്ചെടുക്കണം. കേരളത്തിലെ ഏറ്റവും നല്ല പൊതുഗതാഗത സംവിധാനമായി കെ എസ് ആർ ടി സിയെ നിലനിർത്തണം. ഇതിന് കെ ബി ഗണേഷ് കുമാറിന് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല കമന്റുകളും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മന്ത്രി കാര്യക്ഷമമായ രീതിയിലുള്ള നടപടികൾ എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നമുക്കും അതിനായി കാത്തിരിക്കാം.